എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്ന് കാറ്റി നമ്മുടെ പഠനത്തിൽ ആര ആരംഭിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ഇരുപത്താറ് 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 സ്തുതിപ്പും ആരാധനയും. പ്രാർത്ഥനയെക്കുറിച്ചുള്ള വെളിപാടിൻ്റെ മറ്റൊരു ഭാഗമാണ് സ്തുതിപ്പ് വെളിപാട്. ഇന്നലെ നമ്മൾ സഭയുടെ യുഗത്തിൽ പരിശുദ്ധാത്മാവ് ആരാ പ്രാർത്ഥനയിൽ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കി. സഭയുടെ ആരാധനാക്രമവും ആ ആരാധനാക്രമത്തിലെല്ലാം എങ്ങനെ പന്തക്കോസ്ത മുതൽ പരിശുദ്ധാത്മാവാണ് സഭയുടെ ആരാധനാക്രമത്തിന് അഭിഷേകം നൽകി പന്തക്കോസ്ത മുതൽ സഭയുടെ ആരാധനാക്രമം ആരംഭിച്ചിരിക്കുന്നു. വിശുദ്ധ കുർബാന അർപ്പണം മുതൽ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ അതിൽ സ്തുതിപ്പും ആരാധനയുടെയും പ്രാധാന്യമാണ് എന്ന് നമ്മൾ പഠിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്താറ് ഇരുപത്താറ് വരുവിൻ. ക്രൈസ്തവ പ്രാർത്ഥനയിലെ അടിസ്ഥാനപരമായ ഒരു ചലനത്തെ സ്തുതിപ്പ് പ്രകാശിപ്പിക്കുന്നു. ഇത് പറയുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നത് മാർപ്പാപ്പയുടെ പള്ളി പ്രസംഗത്തിൽ ഒരിക്കൽ മാർപ്പാപ്പ പറഞ്ഞു, ക്രിസ്ത്യാനികൾ ഒരു ശവസംസ്കാര സെമിത്തേരിയിലിരിക്കണ മനോഭാവമല്ല വേണ്ടത്. വളരെ മൗനമായിട്ടെന്തോ വലിയ ദുഃഖത്തിലും മൗനത്തിലും ഇരിക്കേണ്ട മനോഭാവമല്ല, മറിച്ച് സന്തോഷത്തിൻ്റെയും സ്തുതിപ്പിൻ്റെയും മനോഭാവമാണ് നമുക്ക് വേണ്ടത് എന്ന്. അപ്പോൾ അതാണ് ക്രൈസ്തവ പ്രാർത്ഥനയിലെ അടിസ്ഥാനപരമായ ഒരു ചലനത്തെ, എ ഡൈനാമിക് ഫോഴ്സ്. ഇതാണ് നവീകരണത്തിലൂടെ നമുക്കെല്ലാം അനുഭവമായ വലിയ ഒരു കാര്യം. അതിനു മുമ്പ് നമ്മൾ ഇതുപോലെ ഒരു പ്രാർത്ഥനാശീലം പഠിച്ചിട്ടില്ല. എന്നാൽ സങ്കീർത്തനങ്ങളിൽ മുഴുവനും ആ പ്രാർത്ഥനാ ശൈലിയാണ്, ഒരു ചലനാത്മകമാണ് ചലനം. മറിച്ച് നമുക്കിങ്ങനെ മിണ്ടാതെ അവിടെ ഇരിക്കണ ഒരു കോണ്ടംപ്ലേഷൻ മാത്രമല്ല, ക്രൈസ്തവ പ്രാർത്ഥനയിലെ അടിസ്ഥാനപരമായ ഒരു ചലനത്തെ സ്തുതിപ്പ് പ്രകാശിപ്പിക്കുന്നു. അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള സമാഗമമാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള സമാഗമമാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള സമാഗമമാണ്.
അതിൽ ദാതാവായ ദൈവവും ദാനം സ്വീകരിക്കുന്ന മനുഷ്യനും പരസ്പരം ഐക്യപ്പെടുന്നു. ദാതാവായ ദൈവത്തിൽ നിന്നും മനുഷ്യൻ ദാനങ്ങൾ സ്വീകരിക്കുന്നു. എന്താണ് ഏറ്റവും വലിയ ദാനം? ഏറ്റവും വലിയ ദാനം ഈ സർവാധിപനായ ദൈവം തന്നെ മനുഷ്യൻ്റെ ആത്മാവിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ളതാണ്. ആ അനുഭവം ഉണ്ടായിക്കഴിയുമ്പോൾ അവൻ അവിടെ ഇരിക്കപ്പുറത്തില്ല, അവനങ്ങ് സന്തോഷവും ആഹ്ലാദവും കൊണ്ട് നിറയും. അതാണ് ആ ദൈവത്തിൻ്റെ മുഴുവനായി അനുഭവിക്കുമ്പോഴുണ്ടാകുന്ന ആഹ്ലാദം. ദൈവിക ദാനങ്ങളോടുള്ള മനുഷ്യൻ്റെ പ്രത്യുത്തരമാണ് സ്തുതിപ്പ്. ദൈവിക ദാനങ്ങളോടുള്ള മനുഷ്യൻ്റെ പ്രത്യുത്തരമാണ് സ്തുതിപ്പ്. ദൈവം അനുഗ്രഹിക്കുന്നതിനാൽ അതിനു അതിനുപകാരമായി എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ദൈവത്തെ വാഴ്ത്തുവാൻ മനുഷ്യഹൃദയത്തിന് കഴിയും. Praise the Lord. ദൈവം അനുഗ്രഹിക്കുന്നതിനാൽ, കണ്ടോ, ദൈവം അനുഗ്രഹമാണ്. ദൈവം അനുഗ്രഹം മാത്രമാണ്. ഇപ്പോൾ നിങ്ങളിരിക്കുന്ന മുറിയിൽ ഒരു ലൈറ്റ് ഉണ്ടെന്ന് ലൈറ്റുണ്ടല്ലോ, നിങ്ങൾ ആ ലൈറ്റിൻ്റെ മുൻപിലല്ലേ ഇരിക്കുന്നത്. ആ ലൈറ്റിലേക്കൊന്ന് നോക്കൂ. ആ ലൈറ്റിൽ നിന്ന് അന്ധകാരം വരുമോ? ആ ലൈറ്റിൽ നിന്ന് അന്ധകാരം വരുമോ? എന്ന പോലെയാണ് ദൈവം. ദൈവം പ്രകാശമാണ്. ആ പ്രകാശ അനുഗ്രഹമാണ്. അനുഗ്രഹം മാത്രമേ ദൈവത്തിൽ നിന്ന് വരികയുള്ളൂ. ഒരുപക്ഷെ ചില കാര്യങ്ങൾ നമ്മുടെ ദൃഷ്ടിയിൽ ഭയാനകമായ പീഡ ആണെന്ന് തോന്നിയേക്കാം. പക്ഷേ അതെല്ലാം അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. അതിൽ നിന്നെല്ലാം അനുഗ്രഹം വരും. അതിൽ നിന്നെല്ലാം അനുഗ്രഹം വരും. ദൈവം അനുഗ്രഹിക്കുന്നതിനാൽ അതിന് പകരമായി അതിന് പകരമായി എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ദൈവത്തെ വാഴ്ത്തുവാൻ മനുഷ്യഹൃദയത്തിന് കഴിയും. അതിനുശേഷം ആയിരത്തി എഴുപത്തിയെട്ടാണ് ആരാധനാക്രമത്തിൽ ആരാധനാക്രമത്തിൽ പരിശു ആരാധനാക്രമം പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രവൃത്തി എന്നുദ്ധരിച്ചുകൊണ്ടുള്ള ഭാഗത്തിൻ്റെ ഒരു ഭാഗമാണ് ആയിരത്തി എഴുപത്തെട്ട്. ആശീർവാദം ദൈവികവും ജീവദായകവുമായ ഒരു കർമ്മമാണ്.
ആശീർവാദം, അനുഗ്രഹം, അതിൻ്റെ ഉറവിടം പിതാവാണ്. അവിടുത്തെ ആശീർവാദം വചനവും ദാനവുമാണ്. മനുഷ്യനെ സംബന്ധിച്ച് ആശീർവാദം എന്നതിന് ആരാധന, കൃതജ്ഞതാ പ്രകടനത്തോടെ തൻ്റെ സൃഷ്ടാവിനെ അടിയറ വയ്ക്കൽ എന്നിങ്ങനെയാണ് അർത്ഥം. മനുഷ്യനെ സംബന്ധിച്ച് ആശീർവാദം ദൈവീകവും ജീവദായകവുമായൊരു കർമ്മമാണ്. അതിൻ്റെ ഉറവിടം പിതാവാണ്. അവിടുത്തെ ആശീർവാദം വചനവും ദാനവുമാണ് ദൈവത്തെ സംബന്ധിച്ച്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ച് ആശീർവാദം എന്നതിന് ആരാധന, കൃതജ്ഞതാ പ്രകടനത്തോടെ തൻ്റെ സൃഷ്ടാവിനെ അടിയറ വയ്ക്കൽ എന്നിങ്ങനെയാണ് അർത്ഥം. Praise the Lord. തുടർന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴിലേക്ക് പോകാം. ഈ ചലനത്തിന് അടിസ്ഥാനപരമായ രണ്ട് രൂപങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ പ്രാർത്ഥന. ഒന്ന് നമ്മുടെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിൽ ക്രിസ്തുവിലൂടെ പിതാവിങ്കിലേക്ക് ഉയരുന്നു. അടിസ്ഥാനമായ രണ്ട് രൂപങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിൽ, അല്ലോ, പരിശുദ്ധാത്മാവാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ചാലക ശക്തി. ആ പരിശുദ്ധാത്മാവിൽ ക്രിസ്തുവിലൂടെ പിതാവിങ്കിലേക്ക്. ആ ത്രിത്വൈക ദൈവത്തിൻ്റെ പ്രവർത്തനമാണ് എല്ലാ കാര്യങ്ങളിലുമുള്ളത്, എല്ലാത്തിലും. അതുകൊണ്ടാണ് എന്ത് പ്രാർത്ഥനയ്ക്ക് മുമ്പ് നമ്മൾ ആദ്യം the name of the Father and of the Son and of the Holy Spirit, ആ ത്രിത്വൈക ദൈവത്തെ വിളിച്ചിട്ടാണ് നമ്മുടെ പ്രാർത്ഥന ആരംഭിക്കുന്നത്. അപ്പോൾ അടിസ്ഥാനമായ രണ്ട് രൂപങ്ങൾ. ഒന്ന്, നമ്മുടെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിൽ ക്രിസ്തുവിലൂടെ പിതാവിങ്കലേക്ക് ഉയരുന്നു. നമ്മെ അനുഗ്രഹിച്ചതിന് പകരമായി നാം അവിടത്തെ സ്തുതിക്കുന്നു. നാം അവിടുത്തെ സ്തുതിക്കുന്നു. അപ്പോൾ എഫേസോസ് ഒന്ന് മൂന്ന് മൂന്ന് മുതൽ പതിനാല്, രണ്ട് കൊറിന്ത്യോസ് ഒന്ന് മൂന്ന് ഏഴ്, ഒന്ന് പത്രോസ് ഒന്ന് മൂന്ന് ഒമ്പത്, ഇവിടെ എല്ലാം ഇതാണ് പറയുന്നത്. നമ്മെ അനുഗ്രഹിച്ചതിന് പകരമായി നാം അവിടുത്തെ സ്തുതിക്കുന്നു.
രണ്ട്, അത് പിതാവിൽ നിന്ന് ക്രിസ്തുവിലൂടെ ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം യാചിക്കുന്നു. അവിടെ നിന്ന് നമ്മെ അനുഗ്രഹിക്കുന്നു. രണ്ട് കൊറിന്ത്യോസ് പതിമൂന്ന് പതിമൂന്ന്, ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ട് കൊറിന്ത്യോസ് പതിമൂന്ന് പതിമൂന്ന് എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടെ. കണ്ടോ, ആ ത്രിത്വ ത്രിത്വൈക ദൈവത്തിൻ്റെ പ്രവർത്തനമാണ് എല്ലാ ആരാധനയും പ്രാർത്ഥനയും. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രവർത്തനമാണ്. ഇതിൽ ആയിരത്തി എൺപത്തി മൂന്നിലേക്ക് പോകാം. ആയിരത്തി എൺപത്തി മൂന്ന് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രവൃത്തി എന്നുള്ളതിൽ തന്നെയാണ്. പിതാവ് നമ്മുടെ മേൽ ചൊരിയുന്ന ആധ്യാത്മിക ആശീർവാദങ്ങൾക്ക് വിശ്വാസത്തിലും സ്നേഹത്തിലും നൽകപ്പെടുന്ന പ്രത്യുത്തരമെന്ന നിലയിൽ ക്രൈസ്തവ ആരാധനാക്രമത്തിലുള്ള ദ്വിവിധമാനം വ്യക്തമാണ്. ഒരു വശത്ത് സഭ തൻ്റെ കർത്താവിനോട് ചേർന്നും പരിശുദ്ധാത്മാവിലും പിതാവിനെ അവർണ്ണനീയമായ അവിടുത്തെ ദാനത്തെ പ്രതി തൻ്റെ ആരാധനയിലും സ്തുതിയിലും കൃതജ്ഞത പ്രകടനത്താലും വാഴ്ത്തുന്നു. നമ്മൾ കുർബാനയുടെ അവസാനം പ്രാർത്ഥിക്കുന്ന ഇതാണ്, ഈ അവർണ്ണനീയമായ ദാനത്തെ പ്രതി നന്ദി പറയുന്നു. ഒരു വശത്ത് സഭ തൻ്റെ കർത്താവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവിലും പിതാവിനെ അവർണ്ണനീയമായ അവിടുത്തെ ദാനത്തെ പ്രതി തൻ്റെ ആരാധനയാലും സ്തുതിയാലും കൃതജ്ഞതാ പ്രകടനത്താലും വാഴ്ത്തുന്നു വാഴ്ത്തുന്നു. മറുവശത്ത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണം വരെ പിതാവിന് അവിടെ തന്നെ ദാനങ്ങൾ കാഴ്ചവെക്കുന്നതിൽ നിന്ന് പിതാവിന് അവിടുത്തെ തന്നെ ദാനങ്ങൾ കാഴ്ചവെക്കുന്നതിൽ നിന്നും ആ സമർപ്പണത്തിൻ്റെ മേലും തൻ്റെ മേലും വിശ്വാസികളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കാൻ അവിടുന്നോട് യാചിക്കുന്നതിൽ നിന്നും സഭ വിരമിക്കുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ സംസർഗം എല്ലാ പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് ചൊരിയപ്പെടുന്നു. സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ രാജ്യം വരണമേ, പരിശുദ്ധാത്മാവിൻ്റെ വരവാണത്.
മനോഹരം. ആ സമർപ്പണത്തിൻ്റെ മേലും തൻ്റെ മേലും വിശ്വാസികളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കാൻ അവിടത്തോട് യാചിക്കുന്നതിൽ നിന്നും സഭ വിരമിക്കുന്നില്ല. പുരോഹിതനായ ക്രിസ്തുവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലുമുള്ള സംസർഗത്താലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും ഈ ദൈവിക ആശീർവാദങ്ങൾ അവിടുത്തെ മഹത്വപൂർണമായ കൃപാവരത്തിൻ്റെ സ്തുതിക്കായി ജീവൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടതിനാണത്. എപ്പോഴും നമ്മൾ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അത് വീണ്ടും വീണ്ടും പറയുന്നത് കൊണ്ട് വിഷമിക്കരുത്. വീണ്ടും വീണ്ടും പറയുമ്പോഴാണ് ചില കാര്യങ്ങൾ നമ്മളങ്ങ് സ്ട്രൈക്ക് ചെയ്യണത്. അതായത് കുർബാനയ്ക്ക് പോയി, എന്നാൽ ആ കുർബാനയിൽ ക്രിസ്തുവിൻ്റെ പെസഹാ രഹസ്യങ്ങൾ എന്താണത്? പുരോഹിതനായ ക്രിസ്തുവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലുമുള്ള സംസർഗത്താലും ഉണ്ടോ? ഇപ്പൊ കൊന്ത ചെല്ലുമ്പോഴായാലും അതിനകത്ത് അത് കൊന്ത ചെല്ലുന്നതിനെക്കുറിച്ച് പലരും വിചാരിക്കുന്നത് മാതാവിൻ്റെ പ്രാർത്ഥന എന്നാണ്. കൊന്ത മാതാവിൻ്റെ പ്രാർത്ഥനയല്ല. കൊന്ത യേശു ക്രിസ്തുവിൻ്റെ മിശിഹായുടെ ജീവിത രഹസ്യങ്ങളെക്കുറിച്ചുള്ള മനനമാണ്. അതിനോടൊപ്പം മാതാവുണ്ട്. എല്ലാ രഹസ്യങ്ങളും, ആ എല്ലാ രഹസ്യങ്ങളും ഈശോയുടെ ജീവിതത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ്. അതിൽ സന്തോഷത്തിൻ്റെ രഹസ്യം, ദുഃഖത്തിൻ്റെ രഹസ്യം, പ്രകാശത്തിൻ്റെ രഹസ്യം, മഹത്വത്തിൻ്റെ രഹസ്യം. ഈ നാല് രഹസ്യങ്ങളിലും അയ്യഞ്ചെണ്ണം വെച്ചുള്ളതെല്ലാം ക്രിസ്തു സംഭവങ്ങളാണ്. ക്രിസ്തുവിൻ്റെ ജനനം, സമർപ്പണം, ക്രിസ്തുവിൻ്റെ ജീവിതം, മാമോദീസ, ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ, ക്രിസ്തുവിൻ്റെ പീഡാനുഭവം, ക്രിസ്തുവിൻ്റെ മഹത്വീകരണം. കേട്ടോ. അപ്പോൾ ക്രിസ്തുവിൻ്റെ പുരോഹിതനായ ക്രിസ്തുവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലുമുള്ള സംസർഗത്തിൽ, അപ്പോൾ അത് ധ്യാനിക്കുക, രഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാസ്തവത്തിൽ ധ്യാനിക്കുന്നില്ല എന്നുള്ളതാണ് ശരി.
എൻ്റെ അഭിപ്രായത്തിൽ അവിടെ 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 ആ വചനം എടുത്ത് വായിച്ച് നമ്മൾ തന്നെ ഒരു പ്രിപ്പറേഷൻ ചെയ്തു വെക്കണം, നല്ലതാണ്. അതായത് ആ കൊന്തയിലെ രഹസ്യങ്ങൾ ഏത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആ വചനം അവിടെ വായിക്കണം. ആ വായിച്ചിട്ട് അതിനെക്കുറിച്ചൊരു നിമിഷം ചിന്തിക്കുക, ധ്യാനിക്കുക. ഇപ്പോൾ ഗബ്രിയേൽ മാലാവ മാലാഖ ദൈവകൽപ്പനയാൽ മംഗലവാർത്ത അറിയിച്ചു. അവിടെ കുറേ വചനങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ വചനത്തെ ഒന്ന് ധ്യാനിക്കണം. ആ സംഭവം എന്തോ ഒരു എന്ന ദിവ്യരഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കാന്നാണ് പറഞ്ഞത്. ദിവ്യരഹസ്യം അതെങ്ങനെയാ രഹസ്യമായത്? ദൈവവചനം മനുഷ്യനായി അവതരിച്ചതാണത്. ആ ദിവ്യരഹസ്യത്തെക്കുറിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കണം. അതിനെക്കുറിച്ച് പിതാക്കന്മാര് വിശുദ്ധ പോളാറാമൻ മാർപ്പാപ്പയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും എഴുതിയിരിക്കുന്ന ചാക്രിക ലേഖനങ്ങൾ തന്നെയുണ്ട് കൊന്ത ചെല്ലണതിനെക്കുറിച്ച്. അങ്ങനെ ധ്യാനിക്കാതെ കൊന്ത ചെല്ലുന്നത് കൊണ്ട് വലിയ പ്രയോജനമില്ല എന്നാണ് പോളാറാമൻ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു കേന്ദ്രീകൃതമായ ക്രിസ്തു രഹസ്യങ്ങളെ ധ്യാനിക്കുന്ന പ്രാർത്ഥനയാണ്. അതിൽ മാതാവ് പ്രത്യേകം ഉണ്ട്. കാരണം മാതാവ് മാത്രമാണ് ഈ രഹസ്യങ്ങളിൽ മുഴുവനും ഭാഗഭാക്കായിട്ടുള്ളതും അതിനോട് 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 ഏറ്റവും ഒന്നിച്ച് നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി മാതാവ് മാത്രമാണ്. അപ്പോൾ മാതാവ് അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് ഓക്കെ. ഇനി അടുത്തത്, അതുകൊണ്ട് പുരോഹിതനായ ക്രിസ്തുവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലുമുള്ള സംസർഗത്താലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും ഈ ദൈവിക ആശീർവാദങ്ങൾ അവിടുത്തെ മഹത്വപൂർണമായ കൃപാവരത്തിൻ്റെ സ്തുതിക്കായി ജീവൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടതിനാണത്. തുടർന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്, സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുൻപിൽ താനൊരു സൃഷ്ടിയാണെന്ന് അംഗീകരിക്കുന്ന മനുഷ്യൻ്റെ പ്രാഥമിക മനോഭാവമാണ് ആരാധന. Praise the Lord. ഇതാ ഒരു വചനം വരുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ ഈ സൃഷ്ടി പ്രപഞ്ചം മുഴുവൻ ത്രാസിലെ തരി പോലെയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞത്, സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുൻപിൽ താൻ ഒരു സൃഷ്ടിയാണെന്ന് അംഗീകരിക്കുന്ന മനുഷ്യൻ്റെ പ്രാഥമിക മനോഭാവമാണ് ആരാധന. Praise the Lord.
എന്തോ ഒരു വലിയ രഹസ്യമാണത്. സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുൻപിൽ താനൊരു സൃഷ്ടിയാണെന്ന് അംഗീകരിക്കുന്ന മനുഷ്യൻ്റെ പ്രാഥമിക മനോഭാവമാണ് ആരാധന. നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് സങ്കീർത്തനം തൊണ്ണൂറ്റഞ്ച് ഒന്ന് മുതൽ ആറ് വരെ, നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മഹത്വത്തെയും തിന്മയിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്ന രക്ഷകൻ്റെ സർവശക്തിയെയും അത് പ്രകീർത്തിക്കുന്നു. സർവാധിപൻ മഹത്വത്തിൻ്റെ രാജാവിന് നൂറ് സങ്കീർത്തനം ഇരുപത്തിനാല് ഒമ്പത് മുതൽ പത്ത് വരെ. മഹത്വത്തിൻ്റെ രാജാവിന് ആത്മാവർപ്പിക്കുന്ന ആദരവാണ് ആരാധന. മഹാപ്രഭാവവാനായ ദൈവത്തിൻ്റെ നൂറ്റിയൊന്ന് സെന്റ് അഗസ്റ്റിൻ. മഹാപ്രഭാവവാനായ ദൈവത്തിൻ്റെ മുന്നിലെ ആദരനിർഭരമായ മൗനം ത്രൈശുദ്ധനും ഏറ്റവും സ്നേഹമയനുമായ ദൈവത്തിന് നൽകുന്ന ആരാധന വിനയവുമായി ചേരുകയും നമ്മുടെ യാചനകൾ ശ്രവിക്കപ്പെടുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റഞ്ച് ഒന്ന്. വരുവിൻ, നമുക്ക് കർത്താവിന് സ്തോത്രമാലപിക്കാം, നമ്മുടെ ശിലയെ സന്തോഷപൂർവം പാടിപ്പുകഴ്ത്താം. സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ച്. കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? സങ്കീർത്തനം ഇരുപത്തി ഏഴ് ഒന്ന്. സങ്കീർത്തനം ഓക്കെ. ഇനി സങ്കീർത്തനം ഇരുപത്തിനാല് ഒമ്പതും പത്തുമുണ്ട്. സങ്കീർത്തനം ഇരുപത്തിനാല് ഒമ്പതും പത്തും. സങ്കീർത്തനം ഇരുപത്തിനാല് ഒമ്പത്. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിൻ്റെ രാജാവ് എഴുന്നള്ളി വരുന്നു, പ്രവേശിക്കുന്നു. ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? സൈന്യങ്ങളുടെ കർത്താവ് തന്നെ. അവിടുത്തെ അവിടുന്നാണ് മഹത്വത്തിൻ്റെ രാജാവ്. നമ്മൾ ഓശാനയ്ക്ക് മുട്ടട കാര്യമൊക്കെ ഓർക്കാം. അപ്പോൾ ഇനി നമുക്ക് രണ്ടായിരത്തി തൊണ്ണൂറ്റി ആറിലേക്ക് പോകാം. രണ്ടായിരത്തി തൊണ്ണൂറ്റി ആറ്. അപ്പോൾ ആരാധന മതാത്മകത എന്ന സുഹൃതത്തിൻ്റെ പ്രഥമ പ്രവൃത്തിയാണ്.
ദൈവത്തെ ആരാധിക്കുക എന്നത് അവിടുത്തെ ദൈവമായി സൃഷ്ടാവും രക്ഷകനുമായി അസ്തിത്വമുള്ള സകലത്തിൻ്റെയും കർത്താവും അധിനാഥനുമായി അനന്തവും കരുണാർദ്രവുമായ സ്നേഹമായി അംഗീകരിക്കുകയാണ്. Praise the Lord. നിന്റെ കർത്താവിനെ നീ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ നീ സേവിക്കാവൂ എന്ന നിയമാവർത്തന പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് യേശു പറയുന്നു. അപ്പോൾ ദൈവത്തെ ആരാധിക്കുക എന്നത് അവിടുത്തെ ദൈവമായി, അതായത് സൃഷ്ടാവും രക്ഷകനുമായി അസ്തിത്വമുള്ള സകലത്തിൻ്റെയും കർത്താവും അതിനാഥനുമായി അനന്തവും, കണ്ടോ, അനന്തത മുതൽ അൻ അനന്തത വരെ അവിടുന്ന് ദൈവമാണ്. കരുണാർദ്രവുമായ സ്നേഹവുമായി അംഗീകരിക്കണം. എന്താ നമ്മുടെ വിശ്വാസം? ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസം അവിടത്തെ ദൈവമായി സൃഷ്ടാവും രക്ഷകനും അസ്തിത്വമുള്ള സകലത്തിൻ്റെയും കർത്താവും അതിനാഥനും അനന്തനും കരുണാർദ്രവുമായ സ്നേഹവുമായി അംഗീകരിക്കുക. അതാണ് ആ വിശ്വാസമാണ്. സർവാധിപനാണ് കർത്താവ് എന്ന വിശ്വാസമാണ് ആരാധനയുടെ ആദ്യ മനോഭാവം. തുടർന്ന് രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴ് ദൈവത്തെ ആരാധിക്കുക എന്നത് ദൈവത്തിൽ നിന്നല്ലാതെ അസ്തിത്വമില്ല. സൃഷ്ടിയുടെ ശൂന്യതയെ സൃഷ്ടിയുടെ ശൂന്യതയെ ആദരവോടും പൂർണ്ണ വിധേയത്തോടും കൂടി അംഗീകരിക്കുക എന്നതാണ്. ദൈവത്തിൽ നിന്നല്ലാതെ അസ്തിത്വമില്ല. സൃഷ്ടിയുടെ ശൂന്യതയെ ആദരവോടും പൂർണ്ണ വിധേയത്വത്തോടും കൂടി അംഗീകരിക്കുക എന്നതാണ്. ദൈവത്തെ ആരാധിക്കുക എന്നാൽ മറിയം സ്തോത്രഗീതത്തിൽ ചെയ്തതുപോലെ അവിടുന്ന് വലിയ കാര്യങ്ങൾ ചെയ്തവനും അവിടുത്തെ നാമം പരിശുദ്ധവുമാണെന്ന് നന്ദിയോടെ ഏറ്റുപറഞ്ഞുകൊണ്ട് അവിടുത്തെ പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും തന്നെ തന്നെ വിധി വിനീതനാക്കുകയും ചെയ്യുക എന്നതാണ്. ഏകദൈവത്തിന് നൽകുന്ന ആരാധന മനുഷ്യനെ സ്വയോന്മുഖനാക്കുന്നതിൽ നിന്നും പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്നും ലോകത്തിൻ്റെ വിഗ്രഹാരാധനയിൽ നിന്നും സ്വതന്ത്രനാക്കുന്നു. മനുഷ്യനെ സ്വയോന്മുഖമാക്കുന്നതിൽ നിന്ന്. മനുഷ്യനെല്ലാം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും, അവൻ അവനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുക എന്നല്ല, അവൻ ദൈവത്തിൽ മാത്രമാണ് അവൻ്റെ അസ്തിത്വം. ദൈവമില്ലെങ്കിൽ അവന് അസ്തിത്വമില്ല. ദൈവമില്ല എങ്കിൽ അവന് അസ്തിത്വമില്ല. ദൈവത്തോട് ചേർന്നാണ് ജീവിക്കാനാണ് ദൈവം അവനെ സൃഷ്ടിച്ചത് തന്നെ. ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ അവനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തോട് ചേർന്ന് ജീവിക്കാനാണ്. ദൈവത്തിൻ്റെ ജീവൻ്റെ ഭാഗമായിട്ട് ജീവിക്കാനാണ് അവനെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ. അതാണ് നമ്മൾ ഒന്നാമത്തെ പാരഗ്രാഫ് സി സി സിയിൽ പറയുന്നത്. അനന്ത ഗുണസമ്പന്നനായ ദൈവം തന്നിൽ തന്നെ സൗഭാഗ്യവാനായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, തൻ്റെ ജീവൻ്റെ ഭാഗഭാക്കാകാൻ സൃഷ്ടിച്ചു. അങ്ങനെ ജീവിത പങ്കാളി എന്ന് തന്നെയാണ് നമ്മൾ പറയുക. ദൈവത്തിൻ്റെ ഒരു ജീവിത പങ്കാളിയായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ മനുഷ്യനെല്ലാം എനിക്ക് ചെയ്യാം, എനിക്ക് ദൈവമൊന്നും ആവശ്യമൊന്നുമില്ല, പിന്നെ എല്ലാം ദൈവമാണ് ചെയ്യുന്നത് പറഞ്ഞു. ഞാൻ എൻ്റെ കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചതുകൊണ്ട് ഞാൻ പാസ്സായി. മമ്മിയും അപ്പയും പറയാണ് ഞാൻ ദൈവം ദൈവം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നീ പാസ്സായി. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ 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 കണ്ടോ. അപ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവൻ അവൻ്റെ സ്വയമാണ്. അവൻ അവൻ തന്നെത്താനാണ് എല്ലാം ചെയ്യണമെന്നുള്ള ഒരു വിചാരമാണ്. ദൈവത്തെക്കുറിച്ചുള്ള ആ അറിവിൻ്റെ കുറവാണ്, ദൈവത്തെക്കുറിച്ചുള്ള അറിവ്. ഓക്കെ, നമുക്ക് അടുത്തത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പ്രാർത്ഥന എന്ന മഹാവിസ്മയത്തെക്കുറിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് ഇത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പ്രാർത്ഥന ദൈവത്തിൻ്റെ ദാനം, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത്. അതിൻ്റെ പ്രധാന വിഷയം ഇതാണ്. വീണ്ടും ആ അത് വായിച്ചു കളയാം. മനസ്സ് ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്നതാണ് പ്രാർത്ഥന, അഥവാ ദൈവത്തിൽ നിന്ന് നന്മകൾ ലഭിക്കാൻ വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ്. പക്ഷെ നാം പ്രാർത്ഥിക്കുമ്പോൾ നാം സംസാരിക്കുന്നത് നമ്മുടെ അഹന്തയുടെയും തന്നിഷ്ടത്തിൻ്റെയും ഔന്നത്തിൽ നിന്നാണോ, അതോ വിനീതവും അനുതാപപൂർണവുമായ ഹൃദയത്തിൻ്റെ അഗാധ തലങ്ങളിൽ നിന്നാണോ? തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. വിനയമാണ് പ്രാർത്ഥനയുടെ അടിത്തറ.
വേണ്ട വിധം പ്രാർത്ഥിക്കുന്നത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എളിമയാണ് പ്രാർത്ഥനയാകുന്ന സൗജന്യ ദാനം സ്വീകരിക്കാൻ വേണ്ട മനോഭാവം. മനുഷ്യൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു ഭിക്ഷുവാണ്. Praise the Lord. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്തുതിപ്പും ആരാധനയുടെ ഈ ഭാഗം ഇന്ന് കവർ ചെയ്ത് കഴിഞ്ഞു. ഓ ദൈവമേ, വരുവിൻ, നമുക്ക് സ്തുതിച്ച് നന്ദി പറയാം.